കെ പി സി സി ഭാരവാഹികളുടെ ചുമതല നിശ്ചയിച്ചു. സംഘടനാ ചുമതല നെയ്യാറ്റിൻകര സനലിനാണ്. ഉത്തരമേഖലയുടെ ചുമതല ഷാഫി പറമ്പിലിന് നൽകി. വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് മേഖല തിരിച്ചാണ് ചുമതല നൽകിയിട്ടുള്ളത്. ദക്ഷിണ മേഖലയുടെ ചുമതല പി സി വിഷ്ണുനാഥ് എം എൽ എക്കാണ്.
കെ പി സി സി ഭാരവാഹികളുടെ ചുമതലയാണ് നിശ്ചയിച്ചത്. മുൻ ഡി സി സി അധ്യക്ഷനായ നെയ്യാറ്റിൻകര സനലിനാണ് കെ പി സി സിയുടെ സംഘടനാ ചുമതല. മുൻ M L A M A വാഹിദിനാണ് K P C C ഓഫീസിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. കെ പി സി സി നേതൃയോഗത്തിലാണ് ചുമതലകൾ നൽകാൻ തീരുമാനമായത്. വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് മേഖല തിരിച്ചാണ് ചുമതല നൽകിയിട്ടുള്ളത്. ദക്ഷിണ മേഖലയുടെ ചുമതല പി സി വിഷ്ണുനാഥ് എം എൽ എക്കാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളുടെ ചുമതലയാണ് ഇതിൽ ഉൾപ്പെടുക. എ പി അനിൽകുമാർ എം എൽ എക്കാണ് മധ്യമേഖലയുടെ ചുമതല. ഇടുക്കി, എറണാകുളം, പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളുടെ ചുമതലയാണ് ഇദ്ദേഹത്തിനുണ്ടാവുക. ഉത്തരമേഖലയുടെ ചുമതല ഷാഫി പറമ്പിൽ എം പിക്കാണ് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളുടെ ചുമതലയാണ് ഷാഫി പറമ്പിൽ വഹിക്കുക. ജില്ലാ ചുമതലകളിൽ കൊല്ലത്തിന്റെ ചുമതല എം വിൻസെന്റ് എം എൽ എക്കും പത്തനംതിട്ടയുടെ ചുമതല അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എം എൽ എക്കും ആലപ്പുഴയുടെ ചുമതല റോയി കെ പൗലോസിനുമാണ്. News desk.